ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടേശൻ വന്നു പോയതിന്റെ ശേഷം രംഗൻ എല്ലാ കാര്യങ്ങളും അച്ഛനോടും സിദ്ധുവിനോടും ചേർന്ന് പറയട്ടോ. അങ്ങനെ ദേഷ്യപ്പെട്ട് രംഗൻ സംസാരിക്കുകയാണ്. അപ്പോൾ ഇവരെല്ലാവരും സംസാരിക്കുന്നതെല്ലാം ചന്ദ്രലേഖ അവിടെ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രേമ പറയുന്നുണ്ട്, ഒന്ന് പതിയെ പറയും മനുഷ്യ എന്ന് പറയുമ്പോൾ ഉള്ള കാര്യം ഉറക്കെ പറയുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. ഇനി ആ കുട്ടിയെ ഇവിടെ നിർത്താതിരിക്കുന്നതാണ് നല്ലത്. കാലിൽ തറച്ച മുള്ള് എത്രയും പെട്ടെന്ന് ഊരിക്കളയുന്നതല്ലേ നല്ലത് എന്നൊരു ഉപമയും പറഞ്ഞിട്ടാണ് കേട്ടോ രംഗം പോകുന്നത്. അങ്ങനെ രംഗന്റെ ഈ സംസാരമൊക്കെ കേട്ട ചന്ദ്രലേഖയ്ക്ക് ഒരുപാട് വിഷമാവാണ്. അങ്ങനെ ചന്ദ്രലേഖ മാറി നിന്നുകൊണ്ട് കരയാട്ടോ. അപ്പോൾ പ്രേമ ചന്ദ്രലേഖയെ തിരഞ്ഞുകൊണ്ട് വരികയാണ്. എന്നിട്ട് പ്രേമ, എന്താ മോളെ നീ ഇങ്ങനെ മാറി നിൽക്കുന്നത്? നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? നീ ചേട്ടച്ചൻ പറഞ്ഞത് കേട്ടിട്ടാണോ ഈ കരയുന്നത്? അങ്ങേര് പറയുന്നതൊന്നും നീ കാര്യമാക്കണ്ട. അങ്ങേര് വായിൽ തോന്നുന്നതെല്ലാം പറയും. ചേട്ടച്ചന്റെ സ്വഭാവത്തെക്കുറിച്ച് നിനക്കിപ്പോൾ കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. അങ്ങേരുടെ മനസ്സിൽ ഒന്നുമില്ല, ശുദ്ധ മനസ്സാണ്. പിന്നെ നിന്നെ ഒരു കുഞ്ഞനിയത്തിയായിട്ട് തന്നെയാണ് കാണുന്നത്. ഈ വീട്ടിലുള്ളവർ എല്ലാവരും നിന്നെ മനസ്സിലാക്കിയില്ലേ, അതുപോലെ സിദ്ധുവും മനസ്സിലാക്കും. എന്നിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലത്തെ ഒരു ജീവിതവും കിട്ടും. അതുവരെ നീ ഒന്ന് സമാധാനപ്പെട് എന്ന് പറഞ്ഞ് പ്രേമ ചന്ദ്രലേഖയെ ആശ്വസിപ്പിക്കുകയാണ്. അതിന് ചേച്ചിയമ്മേ, എന്റെ തലവിധിയാണ്, എനിക്കിങ്ങനെ സങ്കടപ്പെടാനാണ് എന്നും വിധിയുണ്ടായിട്ടുള്ളൂ. എന്റെ സ്വന്തം അമ്മയ്ക്ക് പോലും എന്നെ വേണ്ടാത്തവളല്ലേ, അപ്പോൾ പിന്നെ മറ്റുള്ളവർക്കും ഞാനൊരു ബാധ്യതയല്ലേ എന്ന് പറയട്ടോ. അപ്പോൾ പ്രേമ പറയണേ, മോൾ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീ വെറുതെ കാട് കയറി ചിന്തിക്കൊന്നും വേണ്ട. അപ്പോൾ ചന്ദ്ര പറയണേ, എന്തായാലും ഞാനൊരു കാര്യം ഉറപ്പിച്ചു ചേച്ചിയമ്മേ, ഞാൻ ആര് തന്നെ എന്നോട് പറഞ്ഞാലും ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവില്ല. ഞാൻ ചേച്ചിയമ്മയുടെ കാല് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ നിൽക്കും. എന്നെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചാലും ഞാൻ പോവില്ല. അങ്ങനെ എനിക്ക് ഇവിടെ നിന്നും പോവേണ്ടി വന്നാൽ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. ഞാൻ ഇവിടെ കെട്ടിത്തൂങ്ങി ചാവുമെന്ന് പറഞ്ഞപ്പോൾ പ്രേമ പറയണേ, നിനക്ക് ഇത്രയും പഠിപ്പുള്ള കുട്ടിയല്ലേ, എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് സിദ്ധുവും അച്ഛനുമൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിന്നോടുള്ള മതിപ്പ് കൂടി ഇല്ലാതാവും. അതുകൊണ്ട് ഇനി ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. ചേട്ടച്ചൻ പറയുന്നത് കേട്ടിട്ടാണ് നീ ഇങ്ങനെ സംസാരിക്കുന്നതെങ്കിൽ അതങ്ങ് വിട്ടേക്ക്. ചേട്ടച്ചൻ വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്ന ആളാണെന്നുള്ളത് നിനക്കറിയാവുന്നതല്ലേ എന്ന് പറഞ്ഞ് പ്രേമ ചന്ദ്രയെ ആശ്വസിപ്പിച്ച ശേഷം താഴേക്ക് ഇറങ്ങി പോവാട്ടോ. അങ്ങനെ ചന്ദ്ര മനസ്സിൽ ചില കാര്യങ്ങൾ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ടാവും. പിന്നീട് സിദ്ധു ദേവികയെ വിളിച്ച് വീട്ടിലുണ്ടായ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. ദേവിക പറയാണ്, അപ്പോൾ നടേശൻ സാറ് അത്ര മോശക്കാരനൊന്നുമല്ല, സടകുഴഞ്ഞ ഒരു സിംഹം തന്നെയാണല്ലേ എന്ന് പറയുമ്പോൾ അങ്ങേരൊരു പുപ്പുലി തന്നെയാണെന്ന് സിദ്ധുവും പറയട്ടോ. എങ്കിലും അയാൾക്ക് സ്വന്തം മകൾ താമസിക്കുന്ന അന്യ വീട്ടിലേക്ക് ഇങ്ങനെയൊക്കെ കയറി വരാം, അയാളുടെ തൊലിക്കെട്ടി അപാരം തന്നെ എന്ന് ദേവിക പറയട്ടോ. അല്ല, വീട്ടിലെ അവസ്ഥ ഇപ്പം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പിന്നെ ആരോടും കടുപ്പിച്ചൊന്നും പറയില്ലല്ലോ. പക്ഷേ ചേട്ടച്ചൻ കുറച്ച് ദേഷ്യത്തിലാണ്.
പ്രേമേച്ചിയാണെങ്കിലോ ഇതെല്ലാം അബദ്ധമായി എന്നുള്ള ഭാവത്തിലാണ് നടക്കുന്നത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ദേവിക പറയണേ, എങ്കിലും ഇത് നല്ല ഭാഗ്യവാനാണെന്ന് പറയുമ്പോൾ അതെന്താ ദേവിക അങ്ങനെ പറഞ്ഞത്? അല്ല, ഭാവിയിലെ അമ്മായിയപ്പനുമായി കള്ളു കുടിക്കാനുള്ള ഭാഗ്യമുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ സിദ്ധുവിനങ്ങ് ദേഷ്യം വരിക കേട്ടോ. ദേ ദേവികെ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, എന്റെ വായിലുള്ളത് കേൾക്കാൻ നിൽക്കണ്ട എന്ന് പറയാണ്. അല്ല, എങ്ങനെയുണ്ട് അവിടുത്തെ അവസ്ഥ എന്ന് ദേവികയോട് സിദ്ധു ചോദിക്കുമ്പോൾ ദേവിക പറയാണ്, ഇവിടുത്തെ അവസ്ഥ ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ഇവിടെ എപ്പോൾ വേണമെങ്കിലും മഴയും ഇടിയുമായിട്ട് എപ്പോൾ വേണമെങ്കിലും പെയ്തിറങ്ങാം, അങ്ങനത്തെ അവസ്ഥയിലാണ് എന്നൊരു ഉപമയോട് കൂടിയിട്ട് ദേവിക പറയട്ടോ. അത് കേൾക്കുമ്പോൾ സിദ്ധുവിന് ഒരു വിഷമം വരികയാണ്. അപ്പോൾ സിദ്ധു പറയണ, ഞാൻ പറഞ്ഞല്ലോ എന്റെ കൊടക്കീഴിൽ ഒരുമിച്ച് ജീവിക്കാമെന്നുള്ളത്. അപ്പോൾ ദേവിക അത് കേൾക്കാഞ്ഞിട്ടല്ലേ എന്ന് പറയുമ്പോൾ ദേ സിദ്ധു, എന്റെ വായിലുള്ളത് കേൾക്കാൻ നിൽക്കണ്ട എന്ന് പറയട്ടോ. അപ്പോഴാണ് പാർവതി ദേവികെ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അപ്പോൾ സിദ്ധുവും ഫോണിലൂടെ ആ വിളി കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവിക എന്നാൽ ശരി ഞാൻ വെക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. എന്നിട്ട് പാർവതി ദേവികയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ദേവികയോട് ദേഷ്യത്തിൽ സംസാരിക്കുകയാണ്. ഫോണിൽ കിന്നരിച്ചുകൊണ്ട് നിൽക്കാതെ നിനക്ക് സൗകര്യമുണ്ടെങ്കിൽ നിലവിളക്കിൽ എണ്ണയൊഴിച്ച് തിരിയിട്ട് കത്തിക്ക്, കെട്ടുപോയ ഒരു ഭാഗ്യം കെട്ടവന്റെ ചിതാഭസ്മം ആ മുറിയിലുണ്ട് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ദേവിക ഒച്ചയെടുത്തോണ്ട് അമ്മേ എന്നങ്ങ് വിളിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരുന്നത് സിദ്ധുവിനോടാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. എങ്ങനെയാണ് കത്തി ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് പറഞ്ഞു തരികയായിരിക്കും. അമ്മ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത് വളരെ കഷ്ടമാണ്. കറിക്കരിയാൻ വേണ്ടി ഒരു കത്തി വാങ്ങി എന്ന് കരുതി ഇങ്ങനെയാണോ പറയുന്നത്? പാർവതി ദേഷ്യത്തിൽ പറയാണ്, അതിന് കറിക്കരിയാനാണോ അതോ കഴുത്തരിയാനാണോ എന്നുള്ളത് ആർക്കറിയാം എന്നും പറഞ്ഞ് പാർവതി ദേഷ്യത്തിൽ പോവുകയാണ് കേട്ടോ. പിന്നീട് മനോഹരൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അവിടേക്ക് മുത്തശ്ശിയും പാർവതിയും ശരത്തും കൂടി വരികയാണ്. എന്നിട്ട് മനോഹരൻ അതൊന്നും അറിയാതെ മനോഹരന്റെ നേരെ കത്തി അങ്ങ് മുത്തശ്ശി നീട്ടാണ്. അത് കാണുന്ന സമയത്ത് പെട്ടെന്ന് മനോഹരൻ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താ അമ്മ ഈ കാണിക്കുന്നത്? എന്റെ മരുമകൾ കൊണ്ടുവന്നതാടാ എന്ന് പറയുമ്പോൾ ശരത്ത് പറയാൻ, എന്റെ മരുമകൾ കൊണ്ടുവന്നതാണ് ആ ആയുധം എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണ, ഓ ആരാണാവോ ഇത് റെയ്ഡ് ചെയ്ത് കണ്ടുപിടിച്ചത് എന്ന് ചോദിച്ചപ്പോൾ മുത്തശ്ശി പറയണ, ഞാനാടാ കണ്ടുപിടിച്ചത്. ഓ CID Vilasini. അപ്പോഴത്തേക്കും ദേവിക പുറത്തേക്ക് വരികയാണ്. അച്ഛാ, ഞാനത് കറിക്ക് അരിയാൻ വേണ്ടി വാങ്ങിയതാണ്. മനസ്സിലായി മോളെ. എന്നിട്ട് പച്ചക്കറി എവിടെ? ഞാനതെടുത്ത് കുപ്പയിലെറിഞ്ഞടാ എന്ന് പറയുമ്പോൾ ആ അത് കലക്കി, അമ്മ പിന്നെ ഫാസ്റ്റ് ബൗളറാണല്ലോ. അല്ല, പാർവതിക്ക് ഈ വിഷയത്തിൽ അഭിപ്രായമില്ലേ, എന്താ ശൂന്യമായി നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ പാർവതി, ഓ ഞാൻ ശൂന്യാകാശത്താണല്ലോ. ആഹാ, നീ മറുപടി പറയാൻ പഠിച്ചല്ലോ, ആ അനുഭവം ഗുരു. അല്ല, ഇനിയിപ്പോ ദേവിക മോള് കത്തി വാങ്ങിച്ചാലെന്താ? അച്ഛനാ പറയുന്നത് മോളെ കത്തി താഴെയിട് എന്ന് ഞാൻ പറയണോ? എന്നിട്ട് ദേവികയോട് മനോഹരൻ പറയണ, മോളെ ഇതൊന്നും കണ്ട് മോള് കാര്യമാക്കണ്ട, ശരത്തിനെ പോലെയുള്ളവരെ കൂടെയല്ലേ നമ്മൾ താമസിക്കുന്നത്. അപ്പൊ പിന്നെ ചുരുങ്ങിയത് കത്തിയല്ല AK-47 എങ്കിലും വേണം, മോള് വായോ എന്നും പറഞ്ഞ് മനോഹരൻ അവരെ എല്ലാവരെയും നന്നായിട്ട് തന്നെ പരിഹസിച്ചുകൊണ്ട് സംസാരിച്ച് ദേവികയുമായി അകത്തേക്ക് പോവാൻ കേട്ടോ.
പിന്നീട് നിത്യയുടെ അടുത്തേക്ക് ദേവിക വരികയാണ്. അപ്പോൾ നിത്യ ഇതെല്ലാം അറിയുന്നത് കൊണ്ട് വിഷമത്തോട് കൂടിയിട്ടാണ് കേട്ടോ നിത്യ കരഞ്ഞുകൊണ്ടാണ് കിടക്കുന്നത്. അപ്പോൾ ദേവിക നിത്യമോളെ പറഞ്ഞ് പറഞ്ഞ് എല്ലാവരും കൂടി ഈ ഏട്ടത്തിയെ ഒരു ഭ്രാന്തിയാക്കി മാറ്റാണ്. ഇനി മോൾ എന്തെങ്കിലും സംസാരിച്ചാൽ മാത്രമാണ് ദേവികേടത്തെ ഈ വീട്ടിലൊരു സ്ഥാനമുണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഈ വീട്ടിൽ ഏട്ടത്തി ഒരു അധികപ്പറ്റാണ്. ഏട്ടത്തിക്ക് സ്വന്തമായിട്ട് ആരുമില്ല, പോവാനായിട്ട് ഒരു വീടുമില്ല. അപ്പോൾ ഇതൊക്കെ ദേവിക നിത്യയോട് പറയുന്ന സമയത്ത് കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിത്യയ്ക്കാണെങ്കിലോ ദേവികയെ ആശ്വസിപ്പിക്കാൻ പോലും കഴിയാതെ സങ്കടത്തോടു കൂടി ദേവികയെ നോക്കി നിൽക്കാണ്ട്. അപ്പോഴാണ് അവിടേക്ക് മനോഹരൻ വരുന്നത്. എന്നിട്ട് മനോഹരൻ പറയണേ, ആഹാ മോൾ ഇവിടെ സങ്കടം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണോ? അപ്പോൾ ദേവിക പറയണേ, നിത്യമോൾക്കും അച്ഛനും സുധിയേട്ടന്റെ ആത്മാവിനും പിന്നെ ദൈവത്തിനും മാത്രമാണ് എന്നെ ഇപ്പോൾ മനസ്സിലാവൂ, വേറെ ആർക്കും മനസ്സിലാവാനാ. അപ്പോൾ മനോഹരൻ നിത്യയുടെ മുഖത്ത് നോക്കി പറയണേ, നീ കേട്ടില്ലേ മോളെ നിന്റെ ഏട്ടത്തിയുടെ സങ്കടം? നിങ്ങൾ രണ്ടുപേരും കൈകോർത്ത് സ്നേഹത്തോടു കൂടി നടക്കുന്നത് കണ്ടിട്ട് വേണം ഈ അച്ഛന് മരിക്കാൻ. അപ്പോൾ ദേവിക പറയണ, അവൾക്കെല്ലാം മനസ്സിലാകുന്നുണ്ട് അച്ഛാ, നമ്മുടെ മോള് നടക്കും, പറയാനുള്ളത് കൃത്യമായിട്ട് തന്നെ പറയും, അന്ന് നമ്മൾ ജയിക്കും എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണേ, ജയിക്കാതെ പിന്നെ ജയിക്കാൻ തീരുമാനിച്ചവരെ തോൽപ്പിക്കാനാവില്ല എന്ന് കേട്ടിട്ടില്ലേ? കാലത്തിന്റെ കണക്ക് പുസ്തകത്തിൽ കയ്യൊപ്പിട്ട് വേണം കണക്ക് തീർക്കാൻ. മോള് ജോലിക്ക് ശ്രമിക്കുമ്പോഴും മോളൊന്ന് പഠിക്കാനും കൂടി ശ്രമിക്കണം എന്ന് പറയുമ്പോൾ ദേവികയ്ക്ക് മനസ്സിലാവാതെ എന്താ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ, മോൾക്ക് ചെറിയ പ്രായമല്ലേ ഉള്ളൂ, ആർക്കും അസൂയ തോന്നുന്ന വിധം ഒരു നല്ല പൊസിഷനിൽ എത്തണം, ബാക്കിയെല്ലാം മോളുടെ തീരുമാനം. കല്യാണക്കാര്യമാണ് കേട്ടോ അച്ഛൻ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ മനോഹരൻ പോകുന്നത്. അച്ഛൻ പറയുന്നതിലും കാര്യമുണ്ട് എന്നുള്ളത് ദേവികയ്ക്ക് മനസ്സിലാവാൻ കേട്ടോ. അങ്ങനെ ദേവിക മനസ്സിലൊരു കാര്യം തീരുമാനിച്ച് ഉറപ്പിക്കുകയാണ്. പിന്നീട് ശരത്ത് പച്ചക്കറിയും മീനൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, ദേ മുത്തശ്ശി കണ്ടില്ലേ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്ക് പച്ചക്കറിയും മീനൊക്കെ കാണുന്ന സമയത്ത് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ മുത്തശ്ശി അലറിങ്ങൊണ്ട് വിളിക്കുകയാണ്, പാർവതി ഒന്ന് ഇവിടേക്ക് വന്നേ എന്ന് പറഞ്ഞിട്ട് എന്താ അമ്മേ എന്ന് ചോദിക്കുകയാണ്. ദേ ശരത്തുമോൻ കൊണ്ടുവന്നത് കണ്ടില്ലേ, പച്ചക്കറിയും നല്ല പിടക്കുന്ന മീനുമാണെന്ന് പറയുമ്പോൾ ഇതെന്തിനാ ശരത്ത് മോനെ നീ വാങ്ങിച്ചത്, ഇതെല്ലാം അച്ഛൻ വാങ്ങുമായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ശരത്ത് പറയണേ, അച്ഛനും വാങ്ങാം മോനും വാങ്ങാം, അപ്പോൾ ഇതെല്ലാം നമുക്ക് കൊടംപുളിയിട്ട് കറി വെക്കാം എന്ന് പറഞ്ഞ് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അവിടെ നിന്നും ദേവികയും മെലിനുമൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ അവരൊക്കെ പോയി കഴിഞ്ഞ ശേഷം ദേവികയോട് ശരത്ത് പറയാണ്, വിമുക്തമായ പച്ചക്കറിയാണ് എന്റെ ലക്ഷ്യം, മനസ്സിലായോ എന്നൊരു ആക്കിയ മട്ടിൽ ചോദിക്കാട്ടോ. അപ്പോൾ ദേവിക പറയണ്, മാലിന്യ വിമുക്തമായ കുടുംബം അതാണ് എന്റെ ലക്ഷ്യം എന്ന് വെച്ചാലേ ചപ്പു ചവറുകൾ കൂട്ടിയിട്ട് കത്തിക്കും, മനസ്സിലായോ സാറേ എന്നങ്ങ് കളിയാക്കിയിട്ട് ചോദിക്കുമ്പോൾ എടി എന്നങ്ങ് വിളിക്കുമ്പോൾ ഒന്ന് പോടാ. എന്നിട്ട് ശരത്ത് മെലിനെ നോക്കിയിട്ട് പറയണേ, എത്ര വഴുതി നടന്നാലും ഈ ശരത്തിന്റെ ചൂണ്ടയിൽ കുടുങ്ങാതിരിക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ മെലിൻ പറയണേ, ആ ശ്രമിച്ചു നോക്കാം എന്ന് പറയുമ്പോൾ ദേവിക പറയണ, എടാ ശരത്തെ, ചൂണ്ട കഴുത്തിൽ കുരുങ്ങി ചത്തവരുമുണ്ടടാ. ഇനി പോയ മൂന്നാം ദിവസം എന്ന് പറയട്ടോ. അപ്പോഴാണ് മുത്തശ്ശി അവിടേക്ക് വരുന്നത്. എന്താടാ ശരത് മോനെ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് മെലിൻ എന്നോട് മീനിന്റെ വില എത്രയാന്ന് ചോദിച്ചത്. അങ്ങനെ മുത്തശ്ശി ശരത്തിനെയും കൂട്ടി ഭക്ഷണം കഴിക്കാൻ ചെല്ലാൻ കേട്ടോ. അപ്പോൾ മെലിനും കൂടി പോവുകയാണ്. അപ്പോൾ ദേവികയാണെങ്കിലോ ശരത്ത് എല്ലാവരെയും ഓരോ തരത്തിൽ സോപ്പിട്ട് വെച്ചിരിക്കുകയാണ്. അവൻ്റെ കള്ളത്തരം എത്രയും പെട്ടെന്ന് എല്ലാവരെയും അറിയിക്കണം എന്നൊക്കെ ദേവിക മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ മെലിനും മുത്തശ്ശിയും ശരത്തുമൊക്കെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ദേവിക അവിടേക്ക് വരുമ്പോൾ മെലിൻ പറയണേ, ചേച്ചി ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എനിക്ക് വേണ്ട എന്ന് പറയട്ടോ. അപ്പോൾ മുത്തശ്ശി പറയും, എന്താ നിനക്ക് വല്ല പകർച്ചവ്യാധിയും ഉണ്ടോ ഞങ്ങളെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാതിരിക്കാൻ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ദേവിക പറയണേ, എനിക്കിപ്പോൾ വ്യാധിയൊന്നുമില്ല, അതുകൊണ്ട് ഇരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് ഭക്ഷണം എടുത്ത് കഴിക്കാൻ വേണ്ടി ഒരുങ്ങാൻ കേട്ടോ. അങ്ങനെ ചോറൊക്കെ പ്ലേറ്റിലിട്ട ശേഷം ഒരു കഷ്ണം മീനെടുത്ത് ഇതിലേക്ക് ഇടുന്ന സമയത്താണ് മുത്തശ്ശി അർത്ഥം വെച്ച് പറയുകയാണ്, ആ മുഴുത്ത കഷ്ണം നോക്കിയെടുക്ക്, മുടക്കുമുതലൊന്നും ഇല്ലല്ലോ എന്നങ്ങ് പറഞ്ഞപ്പോൾ ദേവികയ്ക്ക് അങ്ങ് സങ്കടം വരിക കേട്ടോ. അപ്പോൾ അത് കേട്ടോണ്ടിരിക്കുന്ന ശരത്തും പെട്ടെന്നൊന്ന് നോക്കി പോവാണ്. അപ്പോൾ മെലിനും അത് വിഷമമാവുകയാണ്. അപ്പോൾ പാർവതി പറയണേ, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാനൊരു തമാശ പറഞ്ഞതല്ലടി പാർവതി എന്ന് പറയട്ടോ. അപ്പോൾ ശരത്ത് പറയണേ, മീൻ കഷ്ണം കൂട്ടി ചോറുണ്ടോട്ടോ മുത്തശ്ശി എന്ന് പറയട്ടോ. അപ്പോഴൊക്കെ ദേവികക്ക് നല്ല വിഷമം വരികയാണ്. അങ്ങനെ ദേവിക വെക്കാൻ ഉദ്ദേശിച്ച മീൻ കഷ്ണം മുത്തശ്ശിയുടെ ആ വാക്ക് കേട്ടപ്പോൾ തിരികെ പ്ലേറ്റിലേക്ക് തന്നെ വെക്കുകയാണ് കേട്ടോ. ദേവിക കഴിക്കാതെ എണീറ്റ് പോകുന്ന സമയത്ത് മെലിൻ ചോദിക്കുകയാണ്, ചേച്ചി കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ട മോളെ എന്ന് പറഞ്ഞ് പോവാൻ നിൽക്കുമ്പോഴാണ് അവിടേക്ക് മോഹനം വരുന്നത്. അപ്പോൾ മുത്തശ്ശി പറയണേ, കൊതിക്കെറിവ് എന്ന് പറഞ്ഞപ്പോൾ ആർക്കാ അമ്മേ കൊതിക്കെറിവ്, മൂത്ത മോൾക്ക് എന്ന് പറയട്ടോ. ദേവിക വിഷമിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ മോഹനൻ ചോദിക്കുകയാണ്, എന്താ മോളെ നീ കരഞ്ഞോ എന്ന് ചോദിക്കുക. ഏയ് ഇല്ല അച്ഛാ എന്ന് പറയുമ്പോൾ ആ അവള് പിന്നെ കണ്ണീർ തുള്ളിയല്ലേ എന്ന് മുത്തശ്ശി പറയണം. മെലിനോട് മനോഹരൻ ചോദിക്കുകയാണ്, എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ ദേവിക ചേച്ചി മീൻ കഷ്ണം എടുത്തപ്പോൾ മുത്തശ്ശി തമാശയ്ക്ക് ഒന്ന് കളിയാക്കി, എന്താണ് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ മുത്തശ്ശി പറയണേ, എൻ്റെ മനോഹര, അവളോട് ഞാൻ ഏറ്റവും മുഴുത്ത കഷ്ണം നോക്കി എടുത്തോ എന്ന് പറഞ്ഞതാ, നല്ല മീനാടാ ശരത്തുമോ കൊണ്ടുവന്നതാണെന്ന് പറയുമ്പോൾ മനോഹരൻ കളിയാക്കിയിട്ട് പറയണ, ആ ശരത്തുമോനിപ്പോ കടലിലും വല വീശി തുടങ്ങിയോ, അപ്പോൾ അമ്മയുടെ ഫലിതബിന്ദുവിന്റെ റൂട്ട് എനിക്ക് മനസ്സിലായി. ശരത്തുമോന്റെ മീൻ അമ്മയുടെ ഡെക്കറേഷൻ. എന്തായാലും ദേവിക മോൾക്ക് വേണ്ടാത്ത മീൻ എനിക്കും വേണ്ട, പണ്ടത്തെ പോലെ പച്ചമുളക് ഞെരടി കഴിച്ചോളാം, അത് ഞാനും എൻ്റെ ദേവിക മോളും ഒരു പാത്രത്തിൽ നിന്നും കഴിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ പാർവതി അത് പിടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ പാർവതി പറഞ്ഞു, എന്താ മനോഹരേട്ടൻ ആരെ തോൽപ്പിക്കാനാണെന്ന് ചോദിക്കുമ്പോൾ നിന്റെ തന്തയെ ഉത്സവത്തിന്റെ അന്ന് ആന ചവിട്ടിക്കൊന്നില്ലേ പാട്ടത്തിൽ പപ്പനാഭനെ എന്നങ്ങ് പറഞ്ഞ് ദേഷ്യത്തിൽ സംസാരിക്കാൻ കേട്ടോ. ഈ മീൻകറി എടുത്ത് നിന്റെ തലയിൽ കൂടി ഒഴിക്കുന്നത് കാണണോ നിനക്ക്, ഊൺമേശയുടെ അവിടെ വേർതിരിവ് കാണിക്കുന്നു. എന്നിട്ട് ശരത്തിനെ നോക്കിയിട്ട് പറയാണ്, യൂദാസും ടീമും അന്ത്യത്താഴം കഴിക്ക്, ഞങ്ങൾ അപ്പുറത്തുണ്ടാവും എന്ന് പറഞ്ഞ് ദേവികയും കൂട്ടിയിട്ട് മനോഹരൻ പോവാണ്.
ദേവിക പറയണേ, എനിക്ക് വേണ്ട അച്ഛാ, എൻ്റെ തൊണ്ട അടഞ്ഞതുപോലെ എന്ന് പറയുമ്പോൾ എനിക്കും വേണ്ട മോളെ, പക്ഷേ ഇത്രയെങ്കിലും അവരുടെ മുന്നിൽ വെച്ച് ഞാൻ പറയണ്ടേ, അതിന് എനിക്കൊരു വിഷമവുമില്ല അച്ഛാ എന്ന് പറയുമ്പോൾ അത് നിന്റെ കണ്ണുകൾ കണ്ടാൽ തന്നെ അറിയാം, നിനക്ക് എത്ര സങ്കടമുണ്ടെങ്കിലും നീ എല്ലാവരുടെയും മുന്നിൽ ചിരിച്ച് കളിച്ചല്ലേ നിൽക്കുകയുള്ളൂ. പിന്നെ നിന്നെ ഞാനൊരു ഹോസ്റ്റലിൽ ആക്കേണ്ടതാണെന്ന് പറയുമ്പോൾ ഇല്ല അച്ഛാ, ഞാൻ എവിടേക്കും പോവില്ല, നിത്യമോളുടെ അസുഖം ഭേദമാവാതെ ഞാൻ എവിടേക്കും പോവില്ല, എനിക്ക് ഉറപ്പുണ്ട് നിത്യമോളുടെ അസുഖം എത്രയും പെട്ടെന്ന് മാറുമെന്ന്, അവളുടെ കണ്ണുകളുടെ ചലനം കണ്ടാൽ എനിക്കറിയാൻ പറ്റുന്നുണ്ട് എന്ന് പറയട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ടാവും ദൈവം മുൻകൂട്ടി മോളെ ഇവിടെ എത്തിച്ചത് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് അവിടേക്ക് മുത്തശ്ശിയും പാർവതിയും കൂടി വരുന്നത്. അങ്ങനെ മുത്തശ്ശി വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് ഏമ്പക്കം വിട്ടിട്ടാണ് കേട്ടോ വരുന്നത്. എന്താ അമ്മേ, അമ്മയ്ക്ക് ഇപ്പോൾ ദേവികയെ ഇനി എന്തെങ്കിലും തമാശ പറയാനാണോ വന്നത് എന്ന് ചോദിക്കുമ്പോൾ നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നല്ല രസമുണ്ടായിരുന്നടാ മനോഹര മീൻകറി കൂട്ടി കഴിക്കാനേ എന്ന് പറയട്ടോ. ആ അമ്മ ആദ്യമായിട്ടല്ലേ മീൻകറി കൂട്ടി ചോറുണ്ണുന്നത്, അതായിരിക്കും എന്ന് പറയട്ടോ. അപ്പോൾ പാർവതി പറയണേ, മനോഹരേട്ടനും ദേവികയും വന്ന് ഭക്ഷണം കഴിച്ചേ, എനിക്ക് വേണ്ട അമ്മേ എന്ന് പറയുമ്പോൾ വെറുതെ ഭക്ഷണത്തിന് നിന്ദിക്കാൻ നിൽക്കണ്ട എന്ന് പറയട്ടോ. അപ്പോൾ മനോഹരൻ പറയണേ, ഭക്ഷണത്തിന്റെ മുന്നിൽ വെച്ച് മറ്റുള്ളവരെ നിന്ദിക്കാം, അതിന് കുഴപ്പമില്ലേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ശരത്ത് മോനും അവന്റെ ഒരു മീനും ഇവിടേക്ക് ആരും ഒന്നും കൊണ്ടുവരണ്ട. ഇവിടെ ഞാനുണ്ട് എല്ലാ ചെലവുകളും നോക്കി നടത്താൻ. അതുവരെ ഇവിടെ ആരുടെയും ചെലവ് വേണ്ട എന്ന് പറയണം.
ആദ്യം
പേയിങ് ഗസ്റ്റിനോട് വാടക തരാൻ വേണ്ടി പറ, എന്നിട്ട് മതി ചെലവ് നോക്കല് എന്ന് പറയട്ടോ. അതെന്താടാ ശരത്ത് മോൻ ഒരു മീൻ കൊണ്ടുവന്നതാണോ നിനക്ക് ഇത്രയ്ക്ക് പ്രശ്നം? നിന്റെ മരുമകള് പിച്ചാത്തി കൊണ്ട് വന്നല്ലോ, അത് നിനക്ക് ഒരു പ്രശ്നവുമില്ലേ?
ഒരു കാര്യം ഞാൻ അമ്മയെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്താം. ദേവിക മോള് എന്ത് ഉദ്ദേശിച്ചിട്ടാണെങ്കിലും ആയുധം വാങ്ങിയതെങ്കിലും ശത്രുവിനെ തീർത്ത് മനസമാധാനത്തോടു കൂടി കഞ്ഞി കുടിച്ച് ജീവിക്കാലോ.
അപ്പോൾ ദേവിക മോള് എന്ത് ഉദ്ദേശിച്ച് കത്തി വാങ്ങിയാലും ഒരു കുഴപ്പവുമില്ല എന്ന് പറയട്ടോ. അപ്പോൾ മുത്തശ്ശി പറയണേ, എങ്കിൽ ഈ കരിങ്കാളിക്ക് ഒരു കൊടുവാള് കൂടി വാങ്ങിച്ചു കൊടുക്കും, അതിനെക്കുറിച്ച് കൂടി ആലോചിക്കുന്നുണ്ട് എന്ന് പറയട്ടോ. എന്തായാലും ഈ ചോറ് കൊണ്ടുവയ്ക്ക്, നീ ഇവിടെ നിന്ന് പരുങ്ങണ്ട എന്ന് പറഞ്ഞ് പാർവതിയുടെ അടുത്ത് ആ ചോറ് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അത് വാങ്ങാൻ കൂട്ടാക്കാതെ നിൽക്കുന്ന സമയത്ത് നിന്നോടല്ലടി പിടിക്കടി, ഇതിൽ പോയി നീ നിന്റെ ശരത്തുമോ വാങ്ങിച്ചു കൊണ്ടുവന്ന മീനും കൂട്ടി നന്നായിട്ടൊരു പിടി പിടിക്ക് എന്ന് പറഞ്ഞ് പാർവതിയോട് ദേഷ്യപ്പെട്ട് ആ ചോറ് വാങ്ങിക്കാൻ പറയണം.
അടുത്ത എപ്പിസോഡിൽ പാർവതി ചോറുമായിട്ട് നേരെ ടേബിളിന്റെ അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ആ ചോറിരിക്കുന്ന ആ പ്ലേറ്റ് അങ്ങ് താഴേക്ക് അങ്ങ് എറിയുകയാണ്. അതോടുകൂടി ചോറിന്റെ പ്ലേറ്റൊക്കെ പൊട്ടി ചോറെല്ലാം നിലത്തേക്ക് വീഴുകയാണ് കേട്ടോ. എന്നിട്ട് പാർവതി മനോഹരനോടും ദേവികയോടും ചെന്ന് പറയുകയാണ്, മുത്തശ്ശിയും ശരത്തൊക്കെ ഉള്ള സമയത്ത് മനോഹരേട്ടൻ അങ്ങനെ ദേവികയെ കൂട്ടുപിടിച്ച് ഞങ്ങളെ തോൽപ്പിക്കാൻ നോക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ധിക്കാരത്തോടു കൂടി മനോഹരനോട് സംസാരിക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ മനോഹരൻ അങ്ങ് ദേഷ്യം പിടിച്ച് പാർവതിയുടെ കാരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദേവികയ്ക്ക് ഇതൊക്കെ കാണുന്ന സമയത്ത് വല്ലാത്ത വിഷമം വരികയാണ്. ദേവിക കാരണമാണല്ലോ അച്ഛനും അമ്മയും ഇങ്ങനെ വഴക്കിടുന്നത് എന്നുള്ള വിഷമം വരികയാണ് കേട്ടോ. അങ്ങനെ ദേവിക നിത്യയുടെ അടുത്തേക്ക് ചെന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സംസാരിക്കുകയാണ്. ആ ശരത്തിനെ അവനെ ഇല്ലാതാക്കണം, അവന്റെ കള്ളത്തരം എല്ലാവർക്കും മുന്നിൽ തെളിയിക്കണം മോളെ,
അവനെ നമുക്ക് തീർക്കണ്ടേ മോളെ, മോളുടെ ഈ കൈ കൊണ്ട് അവന്റെ കഴുത്തിനിച്ച് കൊല്ലണ്ടേ മോളെ എന്നൊക്കെ പറഞ്ഞ് ഓരോന്നായിട്ട് മോട്ടിവേഷനായിട്ട് ദേവിക കരഞ്ഞുകൊണ്ട് നിത്യയോട് പറയട്ടോ. ആ സമയത്ത് നിത്യയുടെ കൈവിരലുകളൊക്കെ അനങ്ങി തുടങ്ങുകയാണ്. അങ്ങനെ നിത്യയുടെ കൈക്ക് ചലനം തിരിച്ചു കിട്ടുകയാണ്. അങ്ങനെ നിത്യയുടെ കൈ അളകിയ സമയത്ത് ദേവിക സന്തോഷത്തോടു കൂടി അച്ഛാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അച്ഛനും ശരത്തും പാർവതിയും മുത്തശ്ശിയൊക്കെ ഓടി വരാൻ കേട്ടോ. അപ്പോൾ നിത്യയുടെ കൈയിന് ചലനം തിരിച്ചു കിട്ടിയത് കാണുന്ന സമയത്ത് ശരത്തിന് പേടിയാവുകയാണ്. ഇവളെ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കണം, അല്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും എല്ലാ സത്യവും അറിയുമെന്നുള്ള പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ ശരത്ത് അവിടെ നിൽക്കുന്നത്.